Hello friends, plant plant മറ്റൊരു sale വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഇഷ്ടപ്പെടുന്ന succulent വെറൈറ്റി ആയിട്ടാണ് ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റും റേറ്റും ഡീറ്റെയിൽസ് ഒക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പൊ നല്ല അടിപൊളിയായിട്ടുള്ള zebra succulent plant ആണ്. നമ്മൾ വീണ്ടും ഇത് റീസ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. നമ്മൾ കുറച്ച് ദിവസം മുമ്പേ ഇതിന്റെ വീഡിയോ ഇട്ടിരുന്നു. അപ്പൊ നമുക്ക് പ്ലാന്റ്സ് എല്ലാം പെട്ടെന്ന് തന്നെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ പ്ലാന്റ്സ് കുറച്ചുകൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു സൈസിലൊക്കെയുള്ള പ്ലാന്റ് ആണ് ഇപ്പൊ നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ നേരത്തെ അതേ റേറ്റ് തന്നെയാണ് പ്ലാന്റിന് വരുന്നത്, ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ വൈറ്റും ഗ്രീൻ കളർ ഷെയ്ഡാണ്. ഇതുപോലെ ചെറിയ പോട്ടിലാണ് ഈ പ്ലാന്റ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള കളർ ഷെയ്ഡാണ് ഈ പ്ലാന്റിന് വരുന്നത്. ദാണ്ട നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാം വൈറ്റും ഗ്രീനും കളറിൽ. ചിലതിലൊക്കെ നേരത്തെ പോലെ തന്നെ ചെറിയ കുഞ്ഞു ഷൂട്ട്സ് ഒക്കെ വരുന്നുണ്ട്. അതിൽ നോക്കിയാൽ നിങ്ങൾക്ക് സൈഡിലായിട്ട് കുഞ്ഞു പ്ലാന്റ് കാണാനായിട്ട് പറ്റും. എല്ലാത്തിലും ഒന്നും ഇല്ല, എന്നാലും മിക്ക പ്ലാന്റ്സിൽ ഇതേപോലെ കുഞ്ഞു ഷൂട്ട്സ് ഉണ്ട്. ഇത് നമുക്ക് ഈ ചെറിയ പോട്ടിൽ വരുന്നതുകൊണ്ട് ഈ പോട്ടോട് കൂടി തന്നെ നിങ്ങൾക്ക് അയച്ചു തരാനായിട്ട് പറ്റും. ഇപ്പൊ പ്ലാന്റ്സിന് യാതൊരു തരത്തിലുള്ള ഡാമേജും വരത്തില്ല. ഇത് നമുക്ക് വീട്ടിലെ എവിടെ വേണമെങ്കിലും കുറഞ്ഞ സ്പേസിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സ് ആണ്. ഇപ്പൊ അപ്പാർട്ട്മെന്റ്സിലൊക്കെ താമസിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ എല്ലാ ചെടികളും വളർത്താൻ വളർത്താൻ പറ്റണമെന്നില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ചെടി സ്നേഹികൾക്ക് വീട്ടിൽ നമുക്ക് ഇപ്പൊ നമ്മുടെ ഒരു ഡൈനിങ് ഏരിയയിലോ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ടേബിളിലോ എവിടെയാണെങ്കിലും ലിമിറ്റഡ് ആയിട്ടുള്ള സ്പേസിൽ നമുക്ക് വച്ച് വളർത്തിയെടുക്കാം. അതേപോലെ ഒരുപാട് കെയറിന്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് ഈ പോട്ടിൽ തന്നെ വേണമെങ്കിലും കീപ്പ് ചെയ്യാൻ പറ്റും. ഈ പ്ലാന്റ് നമ്മൾ റീപോർട്ട് ചെയ്യേണ്ട ആവശ്യം പോലും വരുന്നില്ല. അഥവാ റീപോർട്ട് ചെയ്യണമെങ്കിൽ ഇതിന്റെ ഒരു അടുത്ത സൈസ് പോട്ടിലോട്ട് റീപോർട്ട് ചെയ്താൽ മതിയാവും. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു സൈസിലാണ് എല്ലാ പ്ലാന്റും വന്നിരിക്കുന്നത്. റേറ്റ് ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയാണ്. അപ്പൊ പ്ലാന്റ് വേണ്ടവർ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്യാവുന്നതാണ്. ഒന്നെങ്കിൽ ഡി ടി ഡി സി അല്ലെങ്കിൽ പ്രൊഫഷണൽ, ഈ രണ്ട് കൊറിയർ ഫെസിലിറ്റിയിൽ ഏതെങ്കിലും ഒന്നിലൂടെ ആയിരിക്കും നമ്മൾ പ്ലാന്റ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പൊ അതുകൂടെ ഏതാണെന്ന് ജസ്റ്റ് നിങ്ങളൊന്ന് മെൻഷൻ ചെയ്യുക. അപ്പൊ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. നമുക്ക് ഇതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ പ്ലാന്റ് ഇനിയിപ്പോ എപ്പോ വരുമെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പൊ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. ആ നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്ത് പ്ലാന്റ്സ് കളക്ട് ചെയ്തോളൂ. നല്ല അടിപൊളി succulent വെറൈറ്റിയാണ്. നമ്മളെ വീട്ടിലൊക്കെ കുറച്ച് സ്ഥലത്ത് നമുക്ക് അടിപൊളിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടെയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.